എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണ നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം കുറച്ചു മാസങ്ങളായിട്ട് മുടങ്ങാതെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നാലു മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുള്ള രണ്ടു ഗഡു തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. ഇതിൽ ഒരു ഗഡു കഴിഞ്ഞ ഓണത്തോട് അനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. ഇതുകൂടാതെ ഒരു ഗഡു കൂടി ഈ ഒരു മാസം നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു തുക കടമെടുത്തത് കൊണ്ടാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. എങ്കിൽ പോലും കൂടുതലായിട്ട് ആയിരത്തി മുന്നൂറ് കോടി രൂപ വരെയൊക്കെ കടമെടുക്കാനുള്ള ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിൻ്റെ റിസർവ് ബാങ്കിൽ കടപത്രം ഇറക്കിയാണ് തുക സംസ്ഥാന സർക്കാർ സ്വരൂപിക്കുന്നത്. ഇത് ക്ഷേമ പെൻഷന് വേണ്ടി തന്നെയാണോ എന്നുള്ള കാര്യം ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിപ്പിക്കാൻ പോകുമ്പോൾ, അതായത് മാർച്ച് മാസത്തോടു കൂടി കൂടുതൽ തുക കടമെടുക്കാൻ വേണമെന്ന് പറഞ്ഞ് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. പക്ഷേ എണ്ണായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കാനുള്ള അനുമതി നൽകിയത്. ഇതിന് കാരണമൊന്നും കേന്ദ്ര സർക്കാർ പറയുന്നില്ല. എങ്കിൽ പോലും എണ്ണായിരം കോടി രൂപയിലാണ് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കൂടി ഇപ്പോൾ കടമെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷന് വേണ്ടിയാണോ ഈ ഒരു തുക എടുക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവരും നോക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടു മാസത്തെ തുക വിതരണം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാരിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വേണം. അത് സാധാരണ രീതിയിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് വിതരണം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു തു ഇതുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകൾക്ക് ഒരു തുക കടം നൽകാൻ ഇപ്പോൾ വലിയ താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കാരണം പലിശ നിരക്കിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം തന്നെയാണ് ഏറ്റവും പുതിയ ഒരു കാര്യം. എന്തു തന്നെയായാലും ഈ ഒരു മാസം ഏത് രീതിയിലായാലും രണ്ടു മാസത്തെ തുക തന്നെ വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറിൽ ഇതിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങുന്നതാണ്. കൂടാതെ തന്നെ ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു തുക വിതരണം ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് ഡേറ്റ് അല്ല, കറക്റ്റ് ഡേറ്റ് വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സാധാരണ രീതിയിൽ ലഭിക്കുന്നതിന് മുമ്പാകെ തന്നെ രണ്ട് ഗഡു കൊടുത്ത് തുക വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ് വീതമുള്ള രണ്ട് ഗഡുക്കളായിരിക്കും. ഒരുപക്ഷെ ഒരു തവണ ആയിരത്തി അറുന്നൂറും വീണ്ടും ഒരു ദിവസത്തെ ഗ്യാപ്പിലോ മറ്റോ ആയിരത്തി അറുന്നൂറ് കൂടി ലഭിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാവുക. കൂടുതൽ അപ്ഡേറ്റുകൾ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.